എന്ന് വിചാരിച്ചിരിക്കാനും സത്യം തുറന്ന് പറഞ്ഞു കൊടുക്കണം അതൊക്കെ നല്ലതാണ് തിരുത്തി കൊടുക്കണം തെറ്റ് പിന്നെ അവിടെ നിർത്തി പോരാ പിന്നെ ഇങ്ങനെ കെട്ടി കെട്ടിമറിഞ്ഞ പോലെ അതും പറഞ്ഞുകൊണ്ടിരിക്കുക അവിടെ ഉണ്ടാണ്ടിരിക്കുക കാര്യം പറഞ്ഞു കൊടുക്ക പിന്നെ അതുമ്പോ പല കെട്ടി വലിച്ചു കയറി വരും അതൊന്നും നോക്കരുത് അതിന് പിന്നാലെ പോവും ചെയ്യരുത് അത് അറിയിച്ചു അതറിയിച്ചുകൊടുക്ക പോരാ അത്രേ ചെയ്യേണ്ടതുള്ളൂ നിങ്ങളുടെ കുടുംബജീവിതങ്ങളിൽ നിങ്ങൾക്ക് ക്ഷമിക്കേണ്ടി വരും നിങ്ങൾ ക്ഷമിക്കേണ്ടവരാണ് അപ്പൊരു കാര്യം പറയാ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ വരുന്ന വലിയൊരു വിഷയം അതാണ് ഇന്നലെ അബുദാബിയിൽ നമ്മുടെ കുറാൻ ക്ലാസ് നടക്കുന്ന ദിവസമാണ് സാധാരണ അപ്പൊരു കാര്യം ഞാൻ പറഞ്ഞതു ആവർത്തിക്കാണ് സ്വന്തം വീട്ടിലെ മകന്റെ ഭാര്യ അല്ലെങ്കിൽ ഒരു ഉമ്മയ്ക്ക് മരുമോളാണ് ഒരു ഉപ്പാക്കും മരുമോളാണ് അങ്ങനെയല്ലേ നമ്മൾ പറയാം അവരെ മകളായിട്ട് കാണാൻ ഉമ്മക്ക് കഴിയണം ഭർത്താവിന്റെ ഉമ്മയെ ഉമ്മയായിട്ട് കാണാൻ ഈ മരോൾക്കും കഴിയണം വേണ്ടേ ഇതില്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കേണ്ട ദയവു ചെയ്ത് മക്കളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കും വേണ്ട പൊന്നാരം മരങ്ങൾ ഈ പോക്കും പകയും ഈ അമ്മായിമ്മ പോരും കാട്ടാനാണ് തീരുമാനമെങ്കിൽ എന്തിനാ മക്കളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണ് ആ പെൺകുട്ടിൻ്റെ ജീവിതം എന്തിനാ ജനങ്ങൾ കൊളാക്കണ് ആ കുട്ടി എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ നിങ്ങളുടെ മകന്റെ ഭാര്യ നിങ്ങൾക്ക് ശത്രുവാണെങ്കിൽ എന്തിനെ കൂടെ കല്യാണം കഴിപ്പിക്കണം അത് കല്യാണത്തിന്റെ വളർച്ച ചോറ് കൊടുക്കേണ്ട മനുഷ്യന്മാർക്ക് എന്തിന് പിന്നെ ഫുള്ള് മരണം വരെ ശത്രുത കാണിച്ച് ജീവിക്കാനോ ക്ഷമ എന്ന് പറഞ്ഞ സംഗതി ഇല്ലാന്ന് മാത്രമല്ല സ്വന്തം മരുമക്കളിൽ അവർക്ക് ദുരന്തം വരണം എന്ന് ആഗ്രഹിച്ച് സെഹർ വരെ ചെയ്തിട്ട് തളർത്തി കളയുന്ന അമ്മായിമാരുണ്ട് എന്ന് കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി എന്തിനാ പഠിച്ചോനെ ഇവര് സ്വന്തം ആൺകുട്ടിയെന്തിനാ പിന്നെ കല്യാണം കഴിച്ചുകൊടുത്തത് അവൾ അങ്ങനെ പൊന്തണ്ട അവൾക്ക് അങ്ങനെ വീടുപണിയൊന്നും നടക്കണ്ട അവൾക്ക് ഞാൻ മൂന്ന് കഫം കൂടെ റെഡിയാക്കി വെച്ചത് എന്ന് പറഞ്ഞിട്ട് പച്ച ശിഹറയ്യ മാരണം ചെയ്യാനീയത്തിന്റെ പണി ചെയ്യ എന്തൊരു കാലം റബ്ബേ റബേരി കുടുംബ വിഷയങ്ങളിൽ ഭയങ്കരമായ ക്ഷമ വേണ്ട വിഷയമാണ് ഭയങ്കര ക്ഷമ വേണ്ടി വരും ഒരു പെണ്ണ് പെണ്ണ് ഭാര്യയായി നമ്മുടെ വീട്ടിലേക്ക് വന്ന നമ്മുടെ നമ്മുടെ ഭാര്യ അവരുടെ വീട്ടുകാർ ഒന്നിനും കൊള്ളാത്തവരാണ് ഒരു താഴെ നമ്മൾ ആണുങ്ങളുടെ മീതെ ഇങ്ങനെ ഉണ്ടോ ആരുണ്ട ഖ്യാതാ അവര് പെണ്ണായതും നിങ്ങൾ ആണായതും നിങ്ങൾ നിങ്ങൾ ചോദിച്ചു വാങ്ങിയതാ അള്ളു തന്നതല്ലേ അള്ളാഹു തന്നതല്ലേ ഇപ്പൊ ഭാര്യന്റെ വീട്ടുകാർ എപ്പോഴും താഴ്ത്തി ഇങ്ങനെ പറയാ നിങ്ങളുടെ വീട്ടുകാർ അങ്ങനെ പറയും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ഇല്ല അപ്പൊ നിങ്ങളുടെ ഭാര്യക്കും അവരുടെ വീട്ടുകാരെ താഴ്ത്തിക്കെട്ടി പറയുന്നത് ഇഷ്ടപ്പെടൂല പിന്നെ എന്തിനാ പറയണത് ീൻ ക്ഷമിക്കണേ മാപ്പ് ചെയ്ത് കൊടുക്കണമേ വിട്ടുവീഴ്ച ചെയ്യണേ ഖുർആൻ പറയാണ് നമ്മൾ എന്താ ചെയ്യാ കാണിച്ചു കൊടുക്ക എന്ന പിന്നെ കാണിച്ചു കൊടുക്ക എന്താ നമ്മൾ പറയാ അസ്വാബിരി ക്ഷമിക്കണമേ മാൻ അത് സാരല്ലാന്ന് പറയുന്ന പറയാൻ ആളില്ല കത്തിക്കാൻ ആളുകൾ ഇഷ്ടം പോലെയാണ് കത്തിക്കാൻ ആൾക്കാർ ഇഷ്ടം പോലെ കിടക്കുന്ന കാലം സത്യം പറയുന്ന ആളുകൾക്കാണ് സ്വർഗം അബാദത്ത് ചെയ്യുന്ന ആളുകൾക്കാണ് സ്വർഗം അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്യുന്ന ആളുകൾ മുമ്പുള്ള നേരം ആ നേരത്തെ ഇസ്ഫാർ ചെയ്ത് ജീവിക്കുന്ന നമ്മുടെ ചെറുപ്പക്കാർ വല്ല രാഹത്താണ് കേട്ടോ പള്ളികളിലൊക്കെ പോലെ ചെറുപ്പക്കാരെ കാണുന്നുണ്ട് പഴയ പോലെ ഒന്നുമല്ല അഹമ്മദില്ല എന്നാലും ഈ സുബഹിന്റെ തൊട്ട് മുമ്പുള്ള സമയത്ത് എടുത്ത് എവിടെ റോഡ് സൈഡിൽ ഇങ്ങനെ കമ്പനി കൂടി ഇരുന്ന് നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ പിശാച്ചു വരും അവിടെ ഇരുന്നിട്ട് സ്വലാത്തിൽ എന്ന് ഉറപ്പാ എന്തെങ്കിലും അലമ്പിനായി കൂടുന്നത് ഈ ആ ഒരു ഒരു പോലീസുകാർക്കും വെറുതെ പണി നാട്ടുകാർക്കും പണി ഈ കുട്ടികൾക്കൊന്നും വീടൊന്നും ഇല്ലേ നമ്മൾ അത്ഭുതപ്പെടും റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ഇറങ്ങി ഇപ്പൊ വലിയ ഡിഗ്രി ഉള്ള ആൾക്കാരൊക്കെ എം ഡി പല സംഭവങ്ങളുണ്ട് വല്യ എം ആ അപ്പൊ ഇങ്ങനെ മാസ്റ്റേഴ്സ് എടുത്ത് നടക്കുന്ന കുട്ടികളാണ് കുട്ടികളത്തെ കാലഘട്ടങ്ങളിലുള്ളു വല്ലാത്ത പേടിയാണ് എം ഡി എമ്മിന്റെ ആൾക്കാരാണോ ഇവരെന്താ ചെയ്യുന്നത് ഒരു പണിയില്ലാണ്ട് വെറുതെ ആ നേരത്ത് പോയി കടന്നുറങ്ങിക്കൂടെ എന്താ സുബൈ മാൊടുക്കാ നേരത്ത് പോയി കടന്നുറങ്ങും ടെർഫിലൊക്കെ കളിക്കാൻ പോകുന്ന കുട്ടികളല്ലേ നിങ്ങൾ രാത്രി കളിക്കണ്ട അങ്ങനെ പറയാൻ നിയമമില്ല പക്ഷേ സുബൈ കളാക്കരുത് ശരീരം നശിപ്പിക്കും ചെയ്യരുത് സുബഹി വരെ കളിക്കും മൂന്ന് മൂന്നര വരെ എന്നിട്ട് വെള്ളം നിറച്ച് പൊറാട്ടയും ബീഫും പോയി കഴിക്കുകയും ചെയ്യും എന്നിട്ട് പോയി കടന്നുറങ്ങും സുബൈൻ്റെ മുമ്പ് എന്ത് കാര്യം ആ കളിച്ച ആരോഗ്യം പോയി ഈ ഭക്ഷണം ഈ വളരെ അനാരോഗ്യപരമായ ഭക്ഷണം കഴിച്ച് ആ നേരത്ത് അല്ലേ ലഘുവായി കഴിക്കേണ്ട നേരാണത് ശരീരം ഭയങ്കരമായിട്ട് എക്സസൈസ് ചെയ്തിരിക്കുന്ന സമയല്ലേ അപ്പൊ ഈ പൊറാട്ടയും ബീഫും ഒക്കെ അടിച്ചിട്ട് എന്ത് ചെയ്യാൻ പൊക്കെട്ട് പോയി കടന്നു സുബഹി കിട്ടിയോ ഇല്ല നിസ്കാരം ഉണ്ടോ ഇല്ല ആരോഗ്യമുണ്ടോ അതും ഇല്ല വെറുതെ സമയം നഷ്ടപ്പെടുന്നത് ഇവരെ പകലെന്തിനേലും കിട്ടുവോ അതുമില്ല ഇങ്ങനൊന്നും ആവല്ലേ സുബഹിന്റെ മുമ്പ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയണം ഉറക്ക് നിങ്ങൾക്ക് ഉണ്ട് അത് ഫിത്തറത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഉറക്കുണ്ടായിരിക്കാം ജന്മ ജീവിത ശരീരത്തിന്റെ പ്രകൃതമാണ് പക്ഷേ ആ ഫിത്തറത്തിന് അള്ളാഹുവിന് വേണ്ടി നമ്മ മൗളയെ ഒന്ന് എണീക്കാം സുബഹിന്റെ മനോഹരമായ ആയത്തുകളാണ് മനോഹരമായാണ് ഇരിക്കട്ടെ ഇതൊക്കെ പറഞ്ഞിട്ട് പറയണി ഇത് കൈഹികമായി ജീവിതത്തിന്റെ ആർഭാടങ്ങളാണ് അള്ളാഹുത്തിന്റേത് പരലോകത്തേക്ക് ഉപകാരപ്പെടുന്നത് ഇതൊന്നുമല്ല അതാണ് നിങ്ങൾ ഒരുക്കി വെക്കേണ്ടത് ജീവിതം നമുക്കിഷ്ടമാണ് ആ ജീവിതം അള്ളാഹുവിന് വേണ്ടി ത്യാഗം ചെയ്ത് സമർപ്പിച്ച സുഹാബികളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ താബിഴുകളെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ ധീര യോദ്ധാക്കളായ നമ്മുടെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൽ കഴിഞ്ഞു പോയവർ അതിന്റെ മുമ്പും ശേഷവും കഴിഞ്ഞു പോയവർ ധീരമായി നന്മക്ക് വേണ്ടി നിലകൊണ്ടവർ അവരുടെ ജീവനുകൾ അവർക്ക് ജീവിക്കാൻ കൊതിയില്ലാണോ അല്ല അവർക്ക് കൊതിയുണ്ട് പക്ഷേ നന്മയ്ക്ക് വേണ്ടി ആ ജീവൻ സമർപ്പിക്കാൻ അവർക്ക് മടിയുണ്ടായില്ല അദ്ദേഹത്തിന് മരിക്കാൻ ആഗ്രഹം എങ്ങനെയാണ് എന്ന് പറയാണ് നമുക്കൊക്കെ മരിക്കണമെങ്കിൽ സമാധാനത്തില് വീട്ടില് കുട്ടികളെ മക്കളൊക്കെ ഒപ്പിരുത്തിയിട്ട് വെള്ളം കുടിച്ച് സംശം കുടിച്ച് റാഹത്തിൽ മരിക്കണം പരിസരത്തൊക്കെ എല്ലാവരും വേണം അത് നല്ലൊരു യാത്രയപ്പ് എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കാം പക്ഷേ പക്ഷേഹുന് വേണ്ടി ത്യാഗം ചെയ്ത് ജീവൻ കൊടുക്കാൻ എനിക്ക് കൊതിയാവുന്നുവെന്ന് പറഞ്ഞ ولكن أحن يومي سعيدا بعسبة يصابون في فج من الأرض خائف عصائب من شيبان ألف بينهم تقى الله نزالون عند التزاحف إذا فارقوا دنياهم فارقوا الأذى وصاروا إلى موعود ما في المصاحف പഠിച്ചുവനെ നിനക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന നിനക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്ന സുമനസ്സുകളായ ഒരു മനുഷ്യരുടെ ആൾക്കൂട്ടത്തിലായിട്ട് നന്മയ്ക്ക് വേണ്ടി നിലകൊണ്ട് അടിപതറാതെ ജീവത്യാഗം ചെയ്ത് മരിക്കാൻ റബ്ബേ എന്ന് ആഗ്രഹമുണ്ടൊബന്ന് ഹക്കീം എന്നവര് പറയുന്നത് പിന്നു പോയാൽ പിന്നെ പ്രയാസം തീർന്നില്ലേ പ്രയാസം തീർന്നില്ലേ പിന്നെ ആരും ഇവിടെ മേക്കെട്ടിട്ട് കയറാൻ വരില്ല മരിച്ചവരെ പറ്റി ഇപ്പം ആരെങ്കിലും ഇങ്ങനെ ഫേസ്ബുക്കിൽ എഴുതി ഉണ്ടോ ഉണ്ടോ എനിക്കറിയില്ല ഞാൻ വായിക്കാത്തൊരു കിതാബ് ആണത് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ വിടുവിലെ ആ പോട്ടെ മരിച്ചില്ലേ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ദുന്യാവനെ ടെൻഷനൊക്കെ തീർന്നില്ലേ ഫിൽ പിന്നെന്താ കിട്ടണത് മുസാഫിൽ പറഞ്ഞ അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങളാണ് അങ്ങനെ മരിക്കണം എന്നാണ് എനിക്ക് ആഗ്രഹം എന്ന് മഹാനായ വല്ലാത്തൊരനുഭവമാണ് അബ്ദുല്ലാഹുബിൻ്റെ എന്ന് പറയുന്നത് ഇന്നത്തെ ജോർഡാനിലാണ് അമ്മാനിന്റെ തൊട്ട് അമ്മാനിൽ നിന്ന് ഒരു ഇരുന്നൂറ് കിലോമീറ്റർ എന്ന് പറയും അവിടെ

പക്ഷേ ശത്രുക്കൾ ഒരു ലക്ഷത്തോളം വരുന്ന ശത്രുക്കളാണ് മൂവായിരം സഹാബിമാർ അവിടെ ഉള്ളത് പഠിച്ചോനെ ഞാനിത് ഇറങ്ങിയിട്ട് എന്ത് ചെയ്യും റബ്ബേ അപ്പോഴേക്കും മഹാൻ അവരുടെ നാവുകളിൽ കവിത വരികയാണ് ആ കവിതയിൽ മഹാൻ ചൊല്ലുകയാണ് എന്റെ ശരീരമേ ലത്തൻസി നീ യുദ്ധത്തിൽ ഇറങ്ങിയേ പറ്റൂ നിന്നെ നിർബന്ധിപ്പിക്കും ഈ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങാൻ മരണം ഒരിക്കലല്ലേ ഉള്ളൂ ആ മരണത്തെ നീ ധീരമായി നേരിടണം എന്ന് പറഞ്ഞ് കവിയായിരുന്നു ഹസാൻ തങ്ങളെ പോലെ യുദ്ധത്തിലേക്ക് ഇറങ്ങാൻ ഉണ്ടായത് ആ മഖാമിൽ ഒരു സുഗന്ധമുണ്ട് ഇപ്പോഴും ചെന്നാൽ അനുഭവിക്കാൻ കഴിയും അബ്ദുല്ലാഹിഹി അള്ളാഹുഹുവിന്റെ മക്കാമിൽ പറയുന്ന മൂന്ന് പേരെയും ഞാൻ സ്വർഗത്തിൽ കണ്ടു

എന്നൊരു ശങ്ക മഹാന്റെ മനസ്സിലേക്ക് കടന്നു വന്നില്ലേ അവിടെ കുറച്ച് മാർക്ക് പോയതാണ് നമുക്കൊക്കെ എന്ത് മാർക്ക് ഉണ്ടാവുക എന്നോ ചോദിക്കറബേ അള്ളാഹ്ക്ക് വേണ്ടി ഇങ്ങനെ ത്യാഗം ചെയ്ത് ശുഹദാക്കളായി പോയവരിൽ അള്ളാഹു വിചാരണ ചെയ്യുമ്പോ പഠിച്ചവന് വേണ്ടി ഞാൻ എന്റെ ജീവൻ കൊടുക്കണോ എന്ന് മടിക്കല്ല പക്ഷെ അതൊരു ആത്മഹത്യാപരമാകുമോ ഒരു ലക്ഷം ആൾക്കാരുണ്ടല്ലോ ഇവരായിട്ട് യുദ്ധം ചെയ്യാണോ നല്ലത് അല്ല സുൽഹായിട്ട് പിരിഞ്ഞു പോരാണോ ചെയ്യുന്നത് വലിയ അള്ളാഹുന് പിന്നെ പിന്മാറുകയാണ് ഉണ്ടായത് അങ്ങനെയാണ് മൂർച്ചയിൽ വലിയൊരു നഷ്ടം സംഭവിക്കാതെ സുരക്ഷിതനായത് ആ ഒറ്റ ചിന്തയിൽ മഹാനപറുകൾക്ക് അള്ളാഹു കൊടുത്ത മാർക്കിൽ ഒരൽപ്പം കുറവ് വന്നു ഇത് ഇവരൊക്കെ ധീരമായിട്ട് അള്ളാഹുനേക്ക് ഇറങ്ങുകയാണ് قل أُنَبِّئُكُم بخير من ذلكم للذين اتقوا عند ربهم جنات تجري من تحتها الأنهار خالدين فيها وأزواج مطهرة ورضوان من الله ورضوان من الله നൽകുന്ന തൃപ്തിയും ൃപ്തിയും അവും നാളെ സ്വർഗവാസികൾക്ക് സമ്പത്ത് അള്ളാഹു മനുഷ്യന്റെ ഹൃദയത്തിന് ഒരു സംഗതിയാണ് പക്ഷെ അള്ളാഹു പറഞ്ഞു നിങ്ങളുടെ ഇഷ്ടത്തിൽ നിന്ന് അള്ളാഹുവിന് ചെയ്യണം ദാനം ചെയ്യണം എൻ്റെത് എന്റെ പൈസ എന്റെ കാശ് എന്ന് മനുഷ്യന് തോന്നാം കുട്ടികൾക്ക് പോലും കാശിനോട് ഇഷ്ടമായിരിക്കും മനുഷ്യ പ്രകൃതത്തിലുള്ളതാ ആ പ്രകൃതത്തെ അള്ളാഹു തസ്കീത് ചെയ്തു കൊണ്ടാ പറയുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് അള്ളാഹുന്റെ മാർഗത്തിൽ കൊടുക്കുന്നത് വരെ നന്മയായ നന്മകൾ നിങ്ങൾക്ക് കിട്ടുകയില്ല കേട്ടോ து கொடுக்கம் இஷ்டப்பட்டது கொடுக்கணும் இஷ்டப்பட்டது கொடுக்கணும்